ഹായ് ഫ്രണ്ട്സ്, ഇന്നൊരു കുഞ്ഞു വ്ളോഗാണ് കേട്ടോ. ഒരു കല്യാണ വിശേഷങ്ങളൊക്കെ പറയുന്ന ഒരു ചെറിയ വ്ളോഗാണ്. വീഡിയോ ഫുള്ളായിട്ട് കാണുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മൾ ഒരുപാട് വ്ളോഗുകൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ചാനൽ കയറിയിട്ടില്ലെങ്കിൽ ഒന്ന് കയറി കാണുക കേട്ടോ. അപ്പോൾ നമ്മളിത് ആലുവ മാറമ്പിള്ളിയിലെ റോയൽ കൺവെൻഷൻ സെൻറ്ററിൽ വെച്ചിട്ട് അസ്ന എന്ന് പറഞ്ഞൊരു കുട്ടിയുടെ കല്യാണത്തിനാണ് കേട്ടോ നമ്മൾ പോകുന്നത്. അപ്പോൾ നമ്മളവിടെ ചെന്നിട്ടുണ്ട്. ഇന്ന് ശനിയാഴ്ചത്തെ ഫംഗ്ഷനാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ നമ്മൾ ഷോപ്പൊക്കെ അടച്ചിട്ട് എട്ടരയൊക്കെ ആയപ്പോഴാണ് കേട്ടോ നമ്മൾ കല്യാണത്തിനായിട്ട് ചെല്ലുന്നത്. നല്ല ഭംഗിയിലെ ഓഡിറ്റോറിയം അടിപൊളിയായിട്ട് അലങ്കരിച്ചിട്ടൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ അകത്ത് ചെന്നപ്പോഴേക്കും അത്യാവശ്യം എല്ലാവരും തന്നെ എത്തിയിട്ടുണ്ടായിരുന്നു. ഞങ്ങളൊക്കെ തന്നെയായിരുന്നു താമസിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ഞങ്ങളവിടെ ചെന്നു ഇറങ്ങി. അപ്പോൾ മോൻ കൂടെ ഇല്ല കേട്ടോ, മൂവാറ്റുപുഴ എൻ്റെ വീട്ടിലാണ് അവൻ. അതുകൊണ്ട് കല്യാണത്തിന് അവനുണ്ടായിരുന്നില്ല. അങ്ങനെ ഞങ്ങളവിടെ ചെന്നപ്പോഴേക്കും അത്യാവശ്യം ആളുകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ പുതിയണ്ണ് അവിടെ നിന്ന് ഫ്രണ്ട്സിൻ്റെ ഒപ്പം നിന്ന് ഫോട്ടോയൊക്കെ എടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഇതാട്ടോ അസ്ന. അസ്ന എൻ്റെ വീടിൻ്റെ തൊട്ടടുത്താണ് അസ്ന. അപ്പം നമ്മളൊരു ഫാമിലി പോലെയാണ് കേട്ടോ, ഭയങ്കര കമ്പനിയാണ് എല്ലാവരുമായിട്ട്. അപ്പോൾ അസ്നയുടെ കല്യാണം കഴിക്കാൻ പോകുന്നത് അഫ്സൽ. അപ്പോൾ രണ്ടുപേർക്കും ഒരുപാട് ഒരുപാട് സന്തോഷങ്ങളുണ്ടാവട്ടെ, ദീർഘായുസ്സും പൂർണ്ണ ആരോഗ്യം ഉണ്ടാവട്ടെ, ഒരുപാട് മംഗളാശംസകളൊക്കെ നേരുന്നു കേട്ടോ. അപ്പോൾ വീഡിയോ കാണുന്നവരും അവർക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കണം. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് കുറേ എല്ലാവരും ഉണ്ടായിരുന്നു കേട്ടോ. മോളുടെ ഫ്രണ്ട്സും എല്ലാവരും നമ്മുടെ അടുത്ത വീട്ടിലുള്ള അടുത്തുള്ള എല്ലാവരും കൂടെ കൂടിയിട്ട് അടിപൊളി ഒരു ഫംഗ്ഷനായിരുന്നു കേട്ടോ ഇത്. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു. അപ്പോഴേക്കും കുറേ സമയമായിരുന്നു കേട്ടോ, നല്ല തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് കുറച്ച് കഴിഞ്ഞ് നമ്മൾ പുറത്തിറങ്ങിയപ്പോൾ കണ്ടതാണ് കേട്ടോ kolkkali. ഭയങ്കര രസമായിരുന്നു കേട്ടോ, പറയാതെ വയ്യ. കാരണം അവരുടെ ആ ഒരു കുറച്ച് പ്രായമായവരൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ ഈ ഒരു കോൽക്കളിയിൽ. അവരുടെ താളവും ആ ഒരു ഉന്മേഷവും കാണുമ്പോൾ നമുക്ക് തന്നെ ഭയങ്കര എനർജി തോന്നും കേട്ടോ. അത്രയും അടിപൊളിയായിട്ടുള്ളൊരു കോൽക്കളിയായിരുന്നു കേട്ടോ. നമ്മൾ ഞാൻ ഇത്രയും അടുത്ത് ചെറിയ കുട്ടികളുടെയൊക്കെ നമ്മൾ മദ്രസയിലെ പരിപാടികളും സ്കൂൾ പ്രോഗ്രാമിനൊക്കെ അല്ലാതെ ഇത്രയും അടുത്ത് ഇത്രയും വലിയവർ കളിക്കുന്ന ഒരു താളത്തിലുള്ളൊരു അടിപൊളി kolkkali ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. പൊതുവേ എനിക്ക് ഇതുപോലെയുള്ള കാര്യങ്ങളൊക്കെ ഇഷ്ടമുള്ളത് കൊണ്ട് തന്നെ ഞാൻ നല്ല ആസ്വദിച്ച് കണ്ടൊരു കാര്യമാണ് കേട്ടോ. കല്യാണത്തിന് വന്നതിൽ ഏറ്റവും ആസ്വദിച്ച് കണ്ടത് ഈ ഒരു കോൽക്കളിയാണ് കേട്ടോ. ഇവരുടെ ഒരു ഉന്മേഷവും സന്തോഷവും കാണുമ്പോൾ എന്താ പറയുക, ഒരുപാട് സന്തോഷം തോന്നി. ഇവരെത്ര ദിവസത്തെ കഷ്ടപ്പാടും അധ്വാനത്തിൻ്റെ ഫലമാണല്ലോ നമ്മളീ കാണുന്നത്. അപ്പം ഒരുപാട് സന്തോഷം തോന്നി ആ പ്രായമായവർ അതിനൊപ്പം ചുവട് വെച്ചപ്പോൾ ഭയങ്കര രസമായിരുന്നു കേട്ടോ. പിന്നെ ഈ റോസ് ഷർട്ടിട്ട് വരുന്ന ഇക്ക അടിപൊളിയാണ് കേട്ടോ. അത് അസ്ന കല്യാണ പെണ്ണിൻ്റെ വാപ്പായാണ് കേട്ടോ, സലാം എന്നാണ് ഇക്കയുടെ പേര്. നമ്മളൊരു ഫാമിലി പോലെയാണ് കേട്ടോ ഇവിടെ എല്ലാവരും. നല്ലൊരു എന്താ പറയുക, നല്ലൊരു അയൽവക്കവും നല്ല ബന്ധങ്ങളും അല്ലേ നമുക്ക് എപ്പോഴും സ്ട്രോങ് ആയിട്ട് നിൽക്കുന്നത്. അങ്ങനെ ഒരു അയൽവക്കവും ബന്ധമാണ് കേട്ടോ ഞങ്ങൾക്ക് ഇവരായിട്ടുള്ളത്. അപ്പം ആ ഇക്കായും കോൽ kolkkali കണ്ടപ്പോൾ ഒരുപാട് സന്തോഷം തോന്നി കേട്ടോ. അവിടെ നിന്നവരൊക്കെ ഭയങ്കര സന്തോഷമൊക്കെ തോന്നി. പിന്നെ അവർക്കായിട്ട് എന്താ പഴയ രീതി എന്താണെന്ന് തോന്നുന്നു, കർച്ചീഫിൽ പൈസ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ അവർക്ക്.
ഇത്രയും അടുത്ത് ഇത്രയും അടിപൊളി ഒരു kolkkaliയാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെയുള്ള കല്യാണ ഫംഗ്ഷന് നിങ്ങൾക്കും വേണമെങ്കിൽ ഈ ഇവരെ ഈ ഒരു സംഘത്തിന് നമുക്ക് കല്യാണ ഫംഗ്ഷനൊക്കെ ഓർഡർ ചെയ്യാം. ബിസ്മില്ല മാറമ്പിള്ളിയിലാണ് കേട്ടോ ഇതിൻ്റെ നമ്പർ കാണിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ അവർ കല്യാണ ഫംഗ്ഷനൊക്കെ പോയി kolkkali നടത്തുന്ന ചെയ്ത് കൊടുക്കുന്നവരാണ് കേട്ടോ. എന്തായാലും ഇത് അടിപൊളിയാണ് കേട്ടോ. എനിക്ക് ഒരുപാട് ഒരുപാട് ഇഷ്ടം തോന്നി. കുറേ നേരം കണ്ടു നിൽക്കാൻ തോന്നി. ഇടയ്ക്കൊക്കെ ചിലരൊക്കെ നന്നായിട്ട് അവശതയായിട്ട് മാറിയിട്ട് അടുത്തയാൾ കയറിയിട്ടൊക്കെ അതേ താളത്തിൽ തന്നെ കളിക്കുന്ന ഈ ഒരു kolkkali എനിക്കെന്തായാലും ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഈ ഒരു kolkkaliയുടെ വീഡിയോ ഞാൻ ഫുള്ളായിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. കാരണം എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടതുകൊണ്ട് തന്നെ ഞാൻ ഫുൾ വീഡിയോ എടുത്തിട്ടുണ്ട്. പക്ഷേ ഫുള്ളൊന്നും കാണിച്ചിട്ടില്ല കേട്ടോ. കുറേയൊക്കെ കട്ട് ചെയ്തിട്ടൊക്കെയാണ് ഇതിനകത്ത് കാണിച്ചിട്ടുള്ളത്. കാരണം അതൊരു മുഷിച്ചിലാവണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ kolkkaliയൊക്കെ കണ്ടു. പിന്നെ കലവറയിൽ പിറ്റത്തെ ദിവസത്തിനുള്ള കുറച്ച് ഒരുക്കങ്ങളൊക്കെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. പിന്നെ kolkkali കഴിഞ്ഞ് അവരും എല്ലാവരും നിന്ന് ഫുഡ് കഴിക്കുകയും ഒക്കെ ചെയ്തു കേട്ടോ. അടിപൊളി ഫുഡും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. അങ്ങനെ കുറച്ച് നേരം അവിടെ ഇത് ഇക്കയുടെ കുറച്ച് ഫ്രണ്ട്സ് ഉണ്ട് കേട്ടോ ഇതിൽ. അതുകൊണ്ട് ഇക്ക പോയി വീഡിയോ എടുത്താണ് കേട്ടോ. അങ്ങനെ കുറേ കുറച്ച് നേരം സംസാരിച്ചൊക്കെ ഇരുന്നതിന് ശേഷം ഞങ്ങൾ പോന്നു. മോളുടെ കൂട്ടുകാരിയാണ് കേട്ടോ. അങ്ങനെ അവരോടൊക്കെ യാത്ര പറഞ്ഞിട്ട് ഞങ്ങൾ പോന്നു. ഇതൊക്കെ തന്നെയായിരുന്നു ഇന്നത്തെ വിശേഷം. അപ്പോൾ അസ്നാക്കും അഫ്സലിനും ഒരുപാട് നന്മകളും സന്തോഷം ഉണ്ടാവട്ടെ. അവരുടെ വിവാഹ ജീവിതം അടിപൊളിയാവട്ടെ. അടുത്ത കുഞ്ഞു വിശേഷങ്ങളും ഈസി റെസിപ്പീസായിട്ട് RippleS World ചാനലിലൂടെ കാണാം. വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ലൈക്ക് ചെയ്യുന്ന കാര്യം മറന്നു പോകരുത്. Thank you, bye bye.